ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ എവിടെയാണ്? തൂക്കുപാലം, അതായത് ഒരു ഹിഡൻ തൂക്കുപാലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. രഞ്ജിത്ത്,
യെസ്.
തൂക്കുപാലത്തിനെ കുറിച്ച് പറയും.
തൂക്കുപാലം എന്ന് പറഞ്ഞാൽ ഞാനും ആദ്യമായിട്ടാണ് കണ്ടത് കാണുന്നത്. ഇതൊരു വെറൈറ്റി തൂക്കുപാലാണ്.
അതെ, നല്ല പഴക്കമുണ്ട് അല്ലേ? പഴയ തൂക്കുപാലം.
യെസ്,
ഇതാണ് ചാലിയാർ പുഴയുടെ ഹിഡൻ തൂക്കുപാലം.
ഇതാണ് ചാലിയാർ പുഴയുടെ ഹിഡൻ തൂക്കുപാലം അല്ലേ?
നല്ല വയസ്സുണ്ട് ഈ തൂക്കുപാലത്തിന്.
ഈ തൂക്ക് വയസ്സുണ്ട് അല്ലേ?
ഈ തൂക്കുപാലത്തിന് നല്ല പ്രായമുണ്ട്.
പ്രായമുണ്ടല്ലേ?
അതെ.
ഓക്കെ, വേറൊന്നും കൂടി ഉണ്ട്.
ഈ ആ
ഈ തൂക്കുപാലത്തിന്റെ ഈ പാലത്തിന്റെ ഈ പലക എന്താണെന്നറിയോ?
സിമന്റ് ബാർത്ത് പഴയ മോഡല്.
അതെ, പഴയ മോഡല് സിമെന്റ് വാർത്തതാണ് ഇതുള്ളത്.
രഞ്ജിത്ത്, ആ ബ്യൂട്ടി ഒന്ന് കാണിച്ചു കൊടുക്ക് രഞ്ജിത്ത്.
നമ്മളെ അതെ, ബ്യൂട്ടി, വളരെ അതിമനോഹരമായ ബ്യൂട്ടി.
വ്യൂ.
ഇതേ എവിടെ എന്തോ വരുന്നുണ്ട് കേട്ടോ.
അതെ അതെ,
അവിടെ എന്തോ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അങ്ങ് ദൂരന്ന് കോട പൊന്തുന്നുണ്ട്.
അതെ അതെ അതെ, കോട പൊന്തി ഇങ്ങനെ വരുന്നുണ്ട്.
വാവ്.
ഇതാ കണ്ടില്ലേ ഇത്?
അതെ, ഇതൊരു ഒന്നൊന്നര തൂക്കുപാലം തന്നെ.
അതെ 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 അതെ, നല്ല ലെങ്ത് കൊണ്ട് പേടിയുള്ളവന് ഇതിൽ കയറാൻ കഴിയില്ല.
നല്ല ലെങ്ത്തും ഉണ്ടല്ലോ. അതെ, ഓ എന്തൊരു ലെങ്ത്താണ് ഈ തൂക്കുപാലം.
ആട്ടുണ്ട്, അങ്ങനെ പേടിയുള്ളവന് ഇതിൽ കയറിയിട്ട് ഒരു കാര്യമില്ല, അവൻ മൂത്രമൊഴിക്കും.
പേടി പാടില്ല, പേടി പാടില്ല, ധൈര്യത്തോടെ കേറുക.
അതെ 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 അതെ, ധൈര്യത്തോടെ കയറുക.
അതെ, എന്തിനാ നമ്മൾ പേടിക്കുന്നേ അല്ലേ?
അതെ.
മിസ്റ്റർ രഞ്ജിത്ത്, തൂക്കുപാലം കണ്ടിട്ട് എന്തൊക്കെ തോന്നുന്നു?
യെസ്, പറയൂ. തൂക്കുപാലം കണ്ടിട്ടെന്ത് തോന്നുന്നു വെച്ചാല്
നല്ല ലെങ്ത് ഉണ്ട് അല്ലേ?
അത്യാവശ്യം നല്ല നീളമുള്ള തൂക്കുപാലാണ്.
അത്യാവശ്യം ലെങ്ത്,
മാത്രമല്ല
പഴക്കമുണ്ടല്ലേ?
അത്യാവശ്യം നല്ല പഴക്കം തോന്നിക്കുന്നുണ്ട്.
ചാലിയാർ പുഴയുടെ തൂക്കുപാലം ഇവിടെയാണ്.
പിന്നെ പോരാത്തതിന് ഈ പുഴ ഇങ്ങനെ കാണുന്നില്ലേ, ചാലിയാർ പുഴ.
അതെ.
ഓ, ഇവിടെ നല്ല കയാക്കിങ് ചെയ്യാൻ പറ്റിയ ഏരിയ കേട്ടാ.
ഓ
നല്ലൊരു കയാക്കിങ് ഒക്കെ ഉണ്ടെങ്കിലേ നമുക്കങ്ങനെ ചെയ്യാം.
ഓ
നല്ല അതിന് പറ്റിയ ഏരിയയാണ്.
നല്ലൊരു ഏരിയ അല്ലേ?
നല്ല കോടയും വരുന്നുണ്ട്.
അതെ, കോടയും
ക്യാമറയിൽ കൂടി എത്രത്തോളം കാണാൻ പറ്റുന്നതെന്ന് അറിയില്ല, പക്ഷെ നല്ല രീതിയിൽ കോട വരുന്നുണ്ട്. ആ മല തന്നെ കണ്ടില്ലേ, എന്ത് നല്ല രീതിയിലാണ് കോട വരുന്നത് ഉണ്ടല്ലേ.
കോടയും അതെ. എത്ര പോകുന്നു രഞ്ജിത്ത്? അങ്ങോട്ട് ബാക്കിൽ കാണിച്ചു കൊടുക്കേ.
നമ്മളിപ്പോ ഏകദേശം ഇതാ നല്ലൊരായിട്ട് നിലയിൽ പോന്നിട്ടുണ്ട്. സാധാരണ എത്ര എത്തുമ്പോഴേക്കിന് കയ്യണ്ടാണ്.
പകുതി എത്തി നമ്മളെ,
ഇത് അത്യാവശ്യം വലിയ തൂക്കുപാലാണ്.
പകുതി എത്തില്ലേ?
വീടെത്തി ആട്ടണ്ട് ആട്ടണ്ട്.
നല്ല ആട്ടുണ്ട് കേട്ടോ രഞ്ജിത്ത്.
ധൈര്യമുള്ളവന് മാത്രമേ ഇതിൽ കയറാൻ കഴിയുള്ളൂ, മറ്റുള്ളവന് കയറാൻ കഴിയില്ല.
അതെ, പേടിക്കരുത്.
ധൈര്യമില്ലാത്തവൻ അവിടെ കിടന്ന് മൂത്രമൊഴിക്കും.
അതെ,
വയ്യ പറഞ്ഞുണ്ട്.
ഇതൊരു ഹിഡൻ തൂക്കുപാലം തന്നെയാണ് അല്ലേ?
അതെ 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 അതെ,
ഇവിടുത്തെ അക്കരമാർഗം അല്ലേ?
ആ അതെ,
ഇവിടെയുള്ള പ്രദേശവാസികൾക്കുള്ള അക്കരക്ക് കടക്കാനുള്ള ഒരു മാർഗമാണ് അല്ലേ?
അതെ അതെ അതെ, അതെ,
രഞ്ജിത്ത്, ഇവിടെ ചാലിയാർ പുഴയുടെ തൂക്കുപാലത്തില് വയനാട്ടിൽ നടന്ന ഉരുൾപൊട്ടലിൽ ഇവിടുന്ന് ആളുകളെ കിട്ടിയിട്ടുണ്ട്.
യെസ്, അതെ. ആളുകളെ കിട്ടിയിട്ടുണ്ട്.
അത്
അതെ, ഇവിടുത്തെ പ്രദേശവാസികളോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞതാണ് അത് അല്ലേ?
സംസാരിച്ചു. അതെ, ഇവിടെയും കുറെ
ഇവിടുന്നും കുറച്ച് പേരെ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
അതാണ് ഈ വള്ളത്തിന് ഇത്ര കലക്ക്.
അതെ, ആ ഉരുൾപൊട്ടലിൽ, അതെ, വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ അവിടെ നിന്ന് വന്നവരെ ഇവിടെ നിന്നും കിട്ടിയിട്ടുണ്ട്. ഇവിടുത്തെ പ്രദേശവാസികൾ പറഞ്ഞതാണ് ഇത്. ഒന്ന് സംസാരിച്ചപ്പോൾ പറഞ്ഞതാണ്. അവരെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല, കാരണം അവർക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞതുകൊണ്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നാലും ഇവിടുന്ന് സംസാരിച്ചപ്പോൾ കിട്ടിയൊരു വിവരമാണിത്.
അതെ, അതുകൊണ്ട് ഇവിടെ അത്രയും ഭയങ്കര ഒരു ഡേഞ്ചർ സ്ഥലമാണ് അല്ലേ?
കുറച്ച് അപകടമുള്ള സ്ഥലങ്ങൾ തന്നെയാണ്. ഉരുൾപൊട്ടിയ വെള്ളം ഫുള്ള് ഇതിലോട്ടാണ് വന്നിട്ടുള്ളത്.
ആ വെള്ളത്തിന് ഇത്ര കലക്ക്, ഉരുൾപൊട്ടലിന്റെ മണ്ണിടിച്ച്.
അതെ അതെ, ആ ഉരുൾപൊട്ടല വെള്ളമൊക്കെ വന്ന് ഇതുകൊണ്ടാണ് ഇങ്ങനെ കലങ്ങിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
ഇതിപ്പോ ഇങ്ങനെ കാണുന്ന മാതിരിയല്ല, അടിയിൽ നല്ല ഒഴുക്കുണ്ട് എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്.
അടി
അടിയൊഴുക്ക് നല്ല ഉണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ആ മാറ്റം നോക്കി രഞ്ജിത്ത്, ആ വെള്ളത്തിന്റെ കളറ്, ആ കളറ്, ആ കരയിലുള്ള കളർ,
അതെ, നല്ല നല്ല വ്യത്യാസമുണ്ട്. നല്ല വ്യത്യാസമുണ്ട്. നല്ല മണ്ണുള്ള ഏരിയയും നല്ല മണ്ണില്ലാത്ത ഏരിയയും നോക്കുമ്പോൾ നല്ല രീതിയിൽ അറിയുന്നുണ്ട്.
ആ കളറിൽ ഒരു ചേഞ്ച് ഉണ്ട്.
അതെ, കളറിൽ നല്ല മാറ്റമുണ്ട്. അതാ നിങ്ങൾക്ക് തന്നെ കാണാൻ കഴിയും സുഹൃത്തുക്കളെ, എന്താ നല്ല മാറ്റമുണ്ട്. അതെ, നല്ല കോടയും വരുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
പിന്നെ അതെ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും ഒന്ന് നെക്കിയിട്ട് ആളെന്ന് നിൽക്കുക.
അത്
അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും
നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.
അത് തന്നെ, ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും subscribe and follow and share, like, comment എല്ലാം ചെയ്യുക.
share, like, ആ bell icon അമർത്തി പിടിച്ചോളൂ.
അപ്പോൾ കൂടുതൽ കൂടുതൽ വീഡിയോസുകൾ ഞാൻ കൂടുതൽ അങ്ങനെ ഇടുന്നതായിരിക്കും.
യാത്രാ വീഡിയോസുകൾ.
യാത്രകൾ അങ്ങനെ പല വീഡിയോസുകളും കൂടുതൽ കൂടുതൽ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും ബായ്. അടുത്ത വീഡിയോ വരെ ബായ്.